Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ഒമ്പത് മണിക്ക് ശേഷമാണ്. രാവിലെ എനിക്ക് നീച്ചപ്പോൾ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. തലവേദനിക്കുക, തൊണ്ട വേദനിക്കുക, പനിക്കാനുള്ള എന്തോ ഒരു ലക്ഷണം. അപ്പോൾ പിന്നെ ഞാൻ കുളിച്ചതൊന്നുമില്ല, മേല് മാത്രം കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തല നനയ്ക്കേണ്ട കാരണം അമ്മ. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ മിക്കവാറും അമ്മ തന്നെയാണ് നോക്കിയത് കേട്ടോ. ആ ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തോ ഒന്നിനും വയ്യാത്ത പോലെയൊക്കെ ഇങ്ങോട്ട് തോന്നുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ കാര്യം എല്ലാവർക്കും അറിയില്ലേ, മക്കൾക്ക് സ്കൂളിലേക്ക് പോകണമെങ്കിലും ഏട്ടന് പണിക്ക് പോകണമെങ്കിലൊക്കെ നല്ല തിരക്ക് തന്നെയായിരിക്കും. എന്തായാലും അമ്മയ്ക്ക് കഴിയും പോലെയൊക്കെ അമ്മ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് എന്താ പറയുക, ചോറ് കൊണ്ടുപോകുമ്പോൾ പിന്നെ കറി വേണം, അങ്ങനത്തെ വാശിയും കുറുമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് ബിസ്ക്കറ്റ് കൊണ്ടുപോകാൻ വേണം നന്ദൂന്. അപ്പോൾ തലേ ദിവസം ഒരു വിരുന്നാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൊണ്ടുവന്നിട്ടുള്ള ബിസ്ക്കറ്റാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ അവർക്ക് ആവശ്യമുള്ളപ്പോൾ തിന്നാലോ. അപ്പോൾ അത് ഞാൻ ഓരോട് ചെയ്യാൻ പറയുന്നു. അപ്പോൾ രാവിലെ ഇന്ന് ഓട്ടടയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എളുപ്പമുള്ള കടിയാണ്, ഇഷ്ടമുള്ള കടിയാണ്. പിന്നെ ഈ ഒരു ഓട്ടടേൻ്റെ റെസിപ്പി വീണ്ടും ആരോ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ല തോന്നണേ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കാണിച്ച് തന്നെ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ ചിലപ്പോൾ നമ്മളെ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ കാണായിട്ടായിരിക്കും വീണ്ടും ഒരു ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മ ഓട്ടടയ്ക്ക് കടലക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കടലക്കറിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരും അങ്ങനെ ചായ കുടിക്കാനൊന്നുമില്ല. ഇനി മക്കൾ വൈകുന്നേരം വന്നാൽ കഴിക്കാനുള്ള ഓട്ടടയാണ് ആയിരിക്കുന്നത്. ഇനി വൈകുന്നേരം വരുമ്പോഴേക്കും നമ്മൾ ഉച്ചത്തേക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഓല് തിന്നും കേട്ടോ. അപ്പോൾ ഇന്ന് അനുമോക്ക് ചോറിനാക്കിയിട്ടുള്ളത് അച്ചാറാണ് കേട്ടോ. അച്ചാറും ആക്കിയിട്ടുണ്ട്. അതേപോലെ രാവിലത്തെ കടലക്കറി ഉണ്ടല്ലോ, അതും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഇന്നത് വേണമെന്നുള്ള വാശിയും കുറുമ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് സമാധാനം. പിന്നെ എൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ ഓരോന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുത്തയക്കണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പൂതിയാണ് അവർക്ക് ഇന്നത് വേണമെന്നുള്ളത്. അപ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പം നന്ദുവിന് ഇതാക്കണ ഓട്ടടയും കടലക്കറിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ ഓൻ്റെ കാര്യം റെഡി ആയിട്ടോ, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അതും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് ഇതാക്കണ ഒരു പുതിയ പേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ ഏട്ടൻ വാങ്ങി കൊടുത്തതാണ്. കുറേ കളറുകളുള്ള പേന ഉണ്ടല്ലോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ അങ്ങനത്തെ ഒരു പേനയ്ക്ക്. അപ്പോൾ അത് അമ്മ കൂട്ടുകാർക്ക് കാട്ടി കൊടുക്കുക, ചേച്ചിമാർക്ക് കാട്ടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണിച്ചു തന്നതാണേ. അപ്പോൾ ദാ ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം തിളക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉഷാറ് വന്നു. ഞാനൊരു പാരസെറ്റാമോൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ തലവേദനയൊക്കെ ഉണ്ട് മാറി.
അപ്പം ഞാൻ ചോറൊക്കെ തിളച്ചപ്പോഴേക്കും ഇതാക്കണ ഉപ്പേരിക്ക് അരിഞ്ഞു വെച്ചു കേട്ടോ. കായും പയറും കൂടിയാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ കായും പയറും ഇപ്പം രണ്ട് മൂന്ന് വെപ്പായി വെക്കുന്നു കേട്ടോ. അപ്പോൾ അത് കേട് വന്ന് പോവുള്ളൂ. കായ നല്ല മൂത്ത കായണേ. അപ്പോൾ അബീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അപ്പോൾ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് വേഗം വേഗം ഉപ്പേരി വെച്ച് കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണേനും. അപ്പം ഞാനത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കായേൻ്റെ തൊലിയൊക്കെ ഒന്ന് കാടിയേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നന്ദു ഇതാക്കണ ഓരോ വിക്രസ് അവിടെ കാട്ടണുണ്ട് കേട്ടോ. അപ്പം നന്ദുവിന് സ്കൂളിലേക്ക് പോകാൻ സമയമാകണുള്ളൂ. അപ്പോൾ ഓനെ ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കൊണ്ടേക്കുള്ളൂ. അനുമോള് നേരത്തെ പോകും കേട്ടോ. അനുമോളൊരു ഒമ്പതര കഴിഞ്ഞാൽ ഓള് പോവും. പക്ഷെ നന്ദുവിനെ ഞാനൊരു പത്ത് മണിയൊക്കെ ആകാൻ സമയത്തേ കൊണ്ടേക്കുള്ളൂ. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഏറെ എന്നൊരു പത്ത് മിനിറ്റ് അത്ര ദൂരമുള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. പിന്നെ കുറച്ച് നേരത്തെയൊക്കെ കൊണ്ടേക്കിയാൽ ടീച്ചർമാർ വരാൻ വൈകുകയും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയാലോ വിചാരിച്ചിട്ട് എനിക്കൊരു പേടിയാണ് ക്ലാസ്സിലിരുത്തി പോരാൻ. ടീച്ചർ വരുന്ന ആ ഒരു സമയത്തേക്ക് കൊണ്ടേക്കി പോന്നാൽ ഒരു സമാധാനമാണ്. ടീച്ചർ വന്നിട്ടേ ഞാൻ പോരുള്ളൂ കേട്ടോ. ഞാൻ കൊണ്ടേക്കുകയാണെങ്കിലും ആ ഒരു സമയത്തേക്കേ കൊണ്ടേക്കി പോരുള്ളൂ. അപ്പോൾ ദാ ഞാൻ ചോറൊക്കെ വാങ്ങി റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തീയൊക്കെ ഒന്ന് കെട്ട പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ വിറക് എന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബർ മുറിച്ചിട്ടുള്ള ആ ഒരു വിറക് ഉണങ്ങിയതാണ് കേട്ടോ. പക്ഷെ അതിനൊരു ഈറം പച്ചയായിട്ടാണ് തോന്നുന്നത്. കത്തിപ്പിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. കത്തിപ്പിടിച്ചാൽ നല്ലതാണേനും. പക്ഷെ ഒരു കൊള്ളി കഴിയുമ്പോഴേക്കും അടുത്തത് ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കണം. എന്നാലുള്ളൂ എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. മറ്റേ നല്ല ഉണങ്ങിയ വിറകാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഈറം പച്ചയിൽ ഇങ്ങനെ കത്തിക്കുകയാണ്. അപ്പം ഞാൻ ഉപ്പേരിക്ക് പച്ചമുളക് ഉപ്പൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തു കൂടി ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അത് തലേ ദിവസം നന്ദു അനുമോളും കണ്ണനും കൂടെ കൂടിയിട്ട് ഈ റിങ് ഒന്ന് ക്ലീൻ ചെയ്തതാണ്. ഇതത്തെ മീനുകളൊന്നും കാണാണ്ടായിരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൂട്ടുകാർ കണ്ടിരുന്നില്ലേ, ഒരു പച്ചപ്പായിട്ട് അങ്ങനെ കിടക്കിയിരുന്നു ആ വെള്ളം. പിന്നെ ഈ ഒരു മീനുകളിട്ടാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റുന്ന ഒരു പരിപാടി പറ്റൂല കേട്ടോ. ഇറ്റങ്ങൾക്ക് വേഗം ഇവർ ചാവുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യലുമില്ല. എന്നാൽ പറ്റങ്ങോട്ട് ആ വെള്ളം ചെയ്യുന്ന സമയത്ത് മാറ്റി കൊടുക്കുകയും വേണം. അപ്പം അങ്ങനെ മാറ്റിയതാണ്. അപ്പം ഇപ്പം നമ്മളെ മീനുകളെയൊക്കെ കാണുന്നുണ്ട്. അപ്പം ദാ രാവിലെ പണിക്ക് പോയ ആള് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇവിടെ അടുത്ത് തന്നെ പുതിയൊരു പണി തുടങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേറെ എന്തൊക്കെയോ പണികൾ തീരാണ്ട് ഒരുക്കെടുക്കാനായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനെ എന്താ പണി എന്നുള്ളത് എപ്പോഴും ചോദിക്കണതല്ലേ കൂട്ടുകാർ. വേറെ കുറേ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് അറിയായിട്ടായിരിക്കും. ഏട്ടന് ടൈൽസിൻ്റെയൊക്കെ വർക്കാണ് കേട്ടോ. ആദ്യം ഗ്രാനൈറ്റിൻ്റെ വർക്കൊക്കെ എടുത്തിരുന്നു. ഇപ്പം പിന്നെ ടൈല് മാർബോണൈറ്റ് മാത്രമേ എടുക്കലുള്ളൂ. അപ്പോൾ ഏതായാലും രാവിലെ ചോറ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും അമ്മേനെ കൊണ്ട് എത്തിച്ചിട്ട് എത്തൂല കേട്ടോ രാവിലെ ഈ ഒരു ചോറും കൂട്ടാനൊന്നും ആക്കല്. ഒന്നാമത് ഇപ്പം അമ്മയ്ക്ക് പനിയാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് പനിയായിരുന്നില്ല. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ അങ്ങനെ മാറി വരുന്നുള്ളൂ. എന്നാലും ഇപ്പം എനിക്ക് വയ്യാറിനപ്പം അടുക്കളയിൽ അമ്മ തന്നെയാണ് രാവിലെ കയറിയതൊക്കെ. അപ്പോൾ ഇതാ നന്ദുവിനെ ഞാൻ കുളിപ്പിച്ചു റെഡിയാക്കി. പിന്നെ ഏട്ടൻ കൊണ്ടേക്കാറുണ്ട് കേട്ടോ. പിന്നെ സാവകാശമാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്.
അപ്പം നന്ദുവിനെ കുളിയൊക്കെ കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീന്തി കൊടുത്ത് അങ്ങനെ പറഞ്ഞയക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പം നന്ദുവിന് മുടി ചീന്തണ തീരെ ഇഷ്ടമല്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ, ആൺകുട്ടികൾ മുടിയൊന്നും ചീന്തണവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അനുമോളെ ഏട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഓക്ക് അമ്മ ഉണ്ട്, കൂട്ടുകാരത്തി ഓളുണ്ട്, അപ്പോൾ നിങ്ങൾ പൊയ്ക്കോളി അച്ഛാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ നന്ദുവിനെ മാത്രം കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ കൂട്ടുകാരത്തികളൊപ്പം പോണതാണ് ഓക്ക് കൂടുതലും ഇഷ്ടം. അപ്പം ഇന്ന് വേറൊരു കൂട്ടുകാരിയും കൂടി വന്നിട്ടുണ്ട്, പിന്നെ മേലിന്ന് ലച്ചുണ്ട്. അപ്പോൾ ഒരു നാലാളും കൂടി അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരിയൊക്കെ അപ്പോഴേക്കും ആയി തുടങ്ങുന്നുണ്ട്. അമ്മ അവിടെ ഉമ്മറത്ത് പേപ്പർ വായിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കറികളൊക്കെ വെക്കാൻ നോക്കട്ടെ വിചാരിച്ച് ഞാൻ ഉമ്മറത്തുനിന്ന് അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോഴേക്കും ഉപ്പേരിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കണം. ചിലപ്പോൾ ഞാൻ വറവ് ഇട്ടിട്ട് അതിക്കാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ എപ്പോഴും നമ്മൾ വെന്തതിന് ശേഷം വറവിടുമ്പോഴാണ് എനിക്ക് ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്. ആ വറവിലുണ്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് തോന്നലില്ല. അപ്പോൾ കായും പയറൊക്കെ ആകുമ്പോൾ ഒരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണമല്ലോ നമ്മൾ വേവിക്കാൻ, ആവിക്ക് വേവിക്കാൻ പറ്റൂലല്ലോ. ഇവിടെ പിന്നെ പൊതുവേ ഉപ്പേരികളൊക്കെ അച്ഛനൊക്കെ ആവിക്ക് വേവിക്കണ അത്ര താല്പര്യമില്ല കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കണതാണ് കൂടുതലും ഇഷ്ടം. അപ്പം ഞാൻ ആ വറവിടാൻ നിന്നപ്പോഴാണ് പപ്പടം ഉള്ളത് ഓർമ്മയായത് കേട്ടോ. അപ്പം എന്നാൽ അതൊന്ന് കാച്ചിയെടുക്കട്ടെ, പിന്നെ ആ ബാക്കി വരുന്ന വെളിച്ചെണ്ണയിൽ വറവിട്ട് കൊടുക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ ആ വെളിച്ചെണ്ണ കളയും വേണ്ടല്ലോ. ഇവിടെ പിന്നെ പൊതുവേ വെളിച്ചെണ്ണ ഉപയോഗിക്കുള്ളൂ, ഓയിൽ ഉപയോഗിക്കൂല കേട്ടോ. അപ്പം അതുകൊണ്ട് രണ്ട് കാര്യവും നടത്താലോ. അപ്പം അതുകൊണ്ട് ഞാൻ പപ്പടമൊക്കെ എടുത്ത് പപ്പടപാത്രം എടുത്ത് കുറേ ആയിട്ടോ പപ്പടമൊക്കെ കാച്ചിയിട്ട്. എനിക്കറിയില്ല എന്ന് പപ്പടം ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ ഏട്ടൻ നന്ദുവിനെ കൊണ്ടേക്ക് വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങാടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. മീനോ ചിക്കനോ എന്തെങ്കിലും കൊണ്ടുവരട്ടെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പണിയില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ പണി ഉണ്ടെങ്കിൽ പണി കയറി വന്നിട്ട് മീനിനൊക്കെ പോകും കേട്ടോ. മീനില്ലാതെ ചോറിന് അറിയണ ഭയങ്കര ഇടങ്ങേറാണ്. ഞങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കും കേട്ടോ. ഏട്ടനും നന്ദുവിനുമാണ്. നന്ദുവിന് സ്കൂളിലേക്ക് പോകുമ്പോഴൊന്നും കുഴപ്പമില്ല. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഓന് മീൻ എന്തെങ്കിലും വേണം കേട്ടോ. മീൻ വെച്ചാലും പോരാ, ഓന് വറക്ക് തന്നെ വേണം. കറി വെച്ച മീനൊന്നും വലിയൊരു താല്പര്യമില്ല, വറുത്ത് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓന് മാത്രം എടുത്ത് വറക്കും, ഞങ്ങൾക്കൊക്കെ വറ്റിക്കുകയോ അല്ലെങ്കിൽ കറിയിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പം ഞാൻ ഏതായാലും വേഗം പപ്പടം കാച്ചെടുത്തു. പിന്നെ ആ ഒരു എണ്ണയിൽ തന്നെ കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരി വറവിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ഒരു പാത്രത്തേക്ക് ഒഴിച്ചേക്കുകയാണ്. എന്നാൽ പിന്നെ ആ ഒരു ചീനച്ചട്ടി കഴുകി വെക്കാലോ. പിന്നെ ഞാൻ അടുപ്പത്ത് കുടിക്കാനുള്ള വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ട്. ഇനിയിപ്പോൾ കറിക്ക് ചേന ഉണ്ട് കളച്ചിട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം വലിയൊരു ചേന കളച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ചേനകളൊക്കെ പന്നി കുത്തി പോവുകയാണ് കേട്ടോ. പിന്നെ പന്നി കുത്തിയ ചേനയൊന്നും തിന്നാൻ പറ്റൂലല്ലോ. അപ്പോൾ ഉള്ള നല്ല ചേന നമുക്ക് കളച്ചെടുക്കുക പറഞ്ഞിട്ട് വലിയൊരു ചേന കളച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാന്നാണ് പറയണത്. അപ്പോൾ അമ്മ ചെത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ചെത്താൻ നിന്നാൽ എൻ്റെ കൈയൊക്കെ ചൊറിയും കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയും അച്ഛയും ഉണ്ടാവുമ്പോൾ ഓരാണ് എനിക്കത് ചെത്തിത്തരിക, എൻ്റെ കയ്യമ്മയാക്കാൻ അയക്കലില്ല. അപ്പോൾ ചോറ് ഏകദേശം വേവാനാവണുള്ളൂ. ഇപ്പോൾ പുതിയ അരിയാണ് കേട്ടോ, പുതിയ ചാക്ക് അരി വാങ്ങിയതാണ്. വലിയ വേവൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു വേവൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടില്ലെങ്കിൽ ഏട്ടനും തിന്നാൻ വയ്ക്കൂല കേട്ടോ. അമ്മയ്ക്കും അച്ഛയ്ക്കൊക്കെ പാകത്ത് വേവിനാണ് ഇഷ്ടം. ഇവിടെ ഏട്ടന് നല്ലോണം വേവണം ചോറൊക്കെ.
മെഷീനിൽ രാവിലെ ഞാൻ തിരുമ്പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ തിരുമ്പിക്കോളൂല്ലോ വിചാരിച്ച് കഴിയുമ്പോൾ പണിയെടുക്കണമല്ലോ. അപ്പോൾ അതവിടെ ഇട്ടേച്ചായിരുന്നു. അപ്പോൾ ഏതായാലും അത് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്നത് മേലെ നിന്ന് കൊണ്ടിടട്ടെ വിചാരിച്ചിട്ട് ഞാനതും കൊണ്ട് പോന്നു കേട്ടോ. അപ്പോൾ മേലെ കുറേ തുണികൾ ഉണങ്ങിയതുണ്ട്, അതിങ്ങോട്ട് ഇറക്കണം, ഇത് അങ്ങോട്ട് കയറ്റിയിട്ട് അത് തോരടും വേണം. ചില ദിവസം ഞാൻ രാവിലെ തിരുമ്പലൊക്കെ കഴിഞ്ഞുകൊണ്ട് കാര്യമില്ല, കുറച്ച് സമയം പിടിക്കും കേട്ടോ അത് തോരടാൻ. അത് അവിടെ അങ്ങോട്ട് ആ കോണിയുമ്പോൾ കൊണ്ടുവയ്ക്കും, അത് തോരട്ട് കിട്ടാൻ കുറച്ച് പണിയാണ്. ബാക്കിയുള്ള പണികളൊക്കെ അങ്ങനെ എടുക്കും. മേലേക്ക് കയറുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാ ചേന കളച്ചത് ഇതാണ് കേട്ടോ. വലിയ ചേനയാണ്, പക്ഷെ ഇതിനും ചെറിയൊരു കേടൊക്കെ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഈ ഒരു സമയത്ത് ചേന തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതിമന്നൊരു കഷ്ണം എടുത്തിട്ട് അമ്മ ചെത്തി തരുന്നുണ്ട്. അപ്പോൾ ഏട്ടതാ വന്നപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീനോ ചിക്കനോ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ചേനയും കൊണ്ടൊരു കറിയും വെക്കണം. അപ്പോൾ ചിക്കൻ വരട്ടിയെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ചേന നമ്മൾ കുറേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കേടുവരൂലേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിങ്ങനെ വെച്ചാൽ നമുക്ക് തിന്നാലോ, നല്ല സാധനമല്ലേ, വിഷമൊന്നുമില്ലാത്ത സാധനമല്ലേ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ചേനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പന്നി കുത്തി കുറേ നാശാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇതാക്കണേ എന്തൊക്കെയോ ഓരോ പണികളെടുത്ത് നടക്കണം കേട്ടോ. ഏട്ടൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്മ കുഴിച്ചിടുന്ന പച്ചക്കറി പറിച്ചു കൊണ്ടുവരുന്ന ആളാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ്. അതൊരു കത്രികയോ കത്തിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പച്ചക്കറി പറിക്കട്ടെ ഈ പച്ചക്കറി പറിക്കട്ടെ വെച്ചിട്ട് അങ്ങനെ നടക്കും കേട്ടോ. അമ്മയ്ക്ക് പിന്നെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പറിക്കണം എന്ന് അങ്ങനത്തെ ഒന്നും ചിന്തല്ല. പക്ഷെ പറക്കൽ കണ്ണനും നന്ദൂനും ഏട്ടനും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ പറയായിരുന്നു, അമ്മ കുഴിച്ചിടാനും നിങ്ങൾ പറിക്കാനും ആണല്ലേ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി പോയിതാ പച്ചക്കറിയൊക്കെ ഇതാക്കണ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെണ്ട ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, കൈപ്പങ്ങ ഉണ്ട്, പയറുണ്ട്, ഒക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മേൻ്റെ ചേന ചെത്തലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അതൊക്കെ ഒന്ന് എടുത്തേക്കാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടുമുറ്റത്തുനിന്ന് ഇങ്ങനെ പറിച്ച് കൊണ്ടുവരിക പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. ഇപ്പോൾ കുറേ ആയിട്ടോ ശരിക്കും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വെണ്ടയും പയറും വഴുതനയും കയ്പയും അല്ലെങ്കിൽ കുമ്പളത്തിൻ്റെ ഇലയും മുരിങ്ങേൻ്റെ ഇലയൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഉണ്ട് വീട്ടിൽ. അതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ ഏട്ടനൊക്കെ പറിച്ചു കൊണ്ടു തന്നപ്പോൾ അമ്മ അതൊക്കെ നേരേക്ക് വെക്കുകയാണ്. അപ്പോൾ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഇരുന്നാലും ഒരു കേടും പറ്റൂല കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പറിൽ അങ്ങനെ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയണേക്കാം, പക്ഷെ എൻ്റെ കയ്യിലുള്ള പേപ്പർ അതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ ചേന ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി മുളകും പൊടിയും ഒന്ന് വറുത്തുട്ടോ, വെറുതെ ഒന്ന് വറുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ രണ്ട് വിസിലടിച്ചതിന് ശേഷം അത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാണ്ട് കേട്ടോ. ചിക്കനൊക്കെ വെക്കും പോലത്തെ ചേനക്കറിയാണ് വെക്കുന്നത്. ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഏതായാലും അതിങ്ങനെ ആവി പോട്ടെ വിചാരിച്ച് വെച്ചു. അപ്പം ആ ഒരു സമയം കൊണ്ട് ചിക്കൻ വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ചെറിയ ഉള്ളി കുറച്ചധികം നന്നാക്കിയിരുന്നു, അത് ചോപ്പറിലിട്ട് വലിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടുപ്പത്ത് ഇങ്ങനെ ആക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് കൊണ്ട് ചിലവാകില്ല. അടുപ്പത്ത് അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യുക. സമയം ഉണ്ടെങ്കിലൊക്കെ ഏറ്റവും നല്ലത് നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ടേസ്റ്റും കൂടുതൽ അതിനാണ്. അപ്പോൾ ഞാൻ പിന്നെ പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ. അത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് പെരുംജീരകം, നമ്മളെ വലിയ ജീരകമല്ലേ, അതൊന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി എടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഇതാക്കണ കഴുകി വെച്ചിട്ടുള്ള ആ ചിക്കനും കൂടിയും ചേർത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടി നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രൂപത്തിൽ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു ചിക്കനിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് വെക്കുന്നത്. നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതങ്ങനെ മുറിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്ന് എൻ്റെ അടുത്ത് നാളികേരമല്ല, നാളികേരം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഇന്ന് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോഴേക്കും ഇതാക്കണ ചേനേൻ്റെ ആ ഒരു ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വലിയ ജീരകവും വെളുത്തുള്ളിയും കൂടിയും അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ചേനയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാലേ. അപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് ഉള്ളി ഒന്ന് വറവിട്ട് കൊടുക്കണം. ഉള്ളിയും കറിവേപ്പിലയും വേണം, പക്ഷേ കറിവേപ്പില ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അപ്പോൾ ചിക്കനിലേക്കൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉള്ളി ഇതാ ഇങ്ങനെ മൂപ്പിച്ചൊഴിക്കണതാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ചിലരിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇടുമ്പോഴേക്കന്നെ വാങ്ങുമല്ലോ, അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ഉള്ളി എപ്പോഴും മൂപ്പിച്ചൊഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ചെറിയുള്ളി വറ്റൽമുളക് ഇട്ട് കൊടുക്കും, അപ്പം തന്നെ ഇപ്പുറത്തേക്കുണ്ട് ഒഴിച്ചും കൊടുക്കും കേട്ടോ. അപ്പം അതിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ ആ ഉള്ളി മൂത്ത ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ അമ്മ പറയണതാണ് കേട്ടോ എപ്പോഴും ഉള്ളി മൂപ്പിച്ചൊഴിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മൂപ്പിച്ചത്, കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കറിക്ക് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഞാനതൊരു മൺചട്ടിക്കാണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിൽ വെച്ചത് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അടുക്കളയിൽ നിന്ന് വേഗം ഇങ്ങോട്ട് പോവണമെങ്കിൽ വേഗം വേഗം ഓരോന്ന് കാട്ടിക്കും, അത് കുക്കറിൽ ഇട്ടളാന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ നേരം അടുപ്പത്ത് നിൽക്കേണ്ടി വരുന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ സാവകാശമാണ് ചെയ്തത്. പിന്നെ വീഡിയോ ഇടും വേണം. അപ്പോൾ അതിന് കണ്ടുള്ള ഓരോ പണികളാണ് ചെയ്യണത്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഇതാ വരട്ടിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് കുരുമുളകും ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. അത് ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സത്യത്തിൽ ഈ ഒരു ചിക്കൻ വരട്ടിയത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വെള്ളമില്ലാതെ കണ്ടില്ലേ, ഒരുപാട് ഓവർ മസാലയും കാര്യങ്ങളും ഒന്നുമില്ല, അരവൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു. ഇത് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഉണ്ടാവുക കേട്ടോ. ആ ഒരു ചട്ടിയിലിട്ട് തന്നെ ചൂടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. പിന്നെ അതാ ചോറിനാൻ വേണ്ടി ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.